Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ്. ഞാനും കൃഷുവും കൂടെ ഇന്ന് തിരിച്ചു പോവാണ് കേട്ടോ. എന്താ എങ്ങനെയാന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയേ പറയാം. സങ്കടവും പിന്നെ ചെറിയൊരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതൊക്കെ ഞാൻ പറയാം കേട്ടോ. ആദ്യം തന്നെ അതൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ആ ഒരു രസം അങ്ങോട്ട് പോക്കണ്ട. എന്ത് തണുപ്പല്ലേ ഇപ്പോൾ, പിന്നെയും തണുപ്പ് തിരിച്ചു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം രാവിലെയൊക്കെ എണീക്കുമ്പോൾ നല്ല തണുപ്പാണ്. ഒരു 10 മണിയായാൽ പിന്നെ ഒടുക്കത്തെ വെയിലും ആയിരിക്കും കേട്ടോ. പുറത്ത് നമ്മൾ ഇറങ്ങിയാൽ കരിഞ്ഞു പോവും, അത്രയ്ക്കും ചൂടുള്ളൊരു വെയിലുമാണ്. വല്ലാത്തൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അച്ഛനും കൃഷുവും കൂടെ രാവിലെ തന്നെ മുറ്റത്തൊക്കെ ഇറങ്ങി മാവ് പൂത്തതൊക്കെ നോക്കുകയാണ് കേട്ടോ. നിങ്ങൾ അങ്ങോട്ടൊക്കെ എങ്ങനെയാ, മാവൊക്കെ പൂത്തിട്ടുണ്ടോ? ഇപ്പം ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഒറ്റ മാവ് വിട്ടു പോകാണ്ട് പൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഞങ്ങൾക്കും മാവൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാനും. വഴിയിൽ ഇപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിലും മാവ് പൂത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ എന്ത് രസമാണ്. കുറേ സമയം ഇങ്ങനെ നോക്കി നിന്ന് പോകും. കുറച്ച് സമയം ഞാൻ മുറ്റത്തൂടെയൊക്കെ നടന്ന് പൂക്കളൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എപ്പോഴും ഉള്ളതാണ്, ഞാൻ തിരിച്ചു പോകുന്നതിൻ്റെ അന്ന് എനിക്കിങ്ങനെ മുറ്റത്തൂടെ നടന്ന് പൂക്കളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കണം, എന്നാലേ ഒരു സമാധാനമാവുള്ളൂ. പിന്നെ ഞാൻ പോയി മുറ്റമൊക്കെ അടിച്ച് വാരി കൃഷുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഇവന് ഞാൻ കൊടുത്തിട്ടാണ്, അവൻ ഒറ്റയ്ക്ക് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന് കൊടുത്തിട്ടാണ് മുറ്റടിച്ച് വരാൻ പോയത്. അപ്പോൾ ഞാൻ തിരിച്ച് വന്ന് നോക്കുമ്പം എന്തോ 2 പീസ് എങ്ങാനും എടുത്ത് കഴിച്ചിട്ട് വേഗം ഓടിപ്പോവാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഇന്ന് ഞാൻ അങ്ങനെ വിടൂല, ഫുള്ള് കഴിച്ചിട്ടേ വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വേഗം വന്ന് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ അമ്മ കിച്ചണിൽ ഭയങ്കര ബിസി പണിയാണ്. ഇന്ന് ഞങ്ങൾക്ക് നല്ല ചിക്കൻ ബിരിയാണിയാണ്. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങളധികം ഇവിടെ ഉണ്ടാക്കാറുണ്ട്. രാവിലെ ഇന്നൊരു സ്പെഷ്യൽ മുട്ടക്കറിയും പിന്നെ വെള്ളയപ്പവും ആയിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടപ്പം കുറേ കമൻസ് കണ്ടു, ഈ ചിക്കൻ കറിയല്ല മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഇടണമെന്ന്. അത് ഞാൻ ഉറപ്പായിട്ടും ഇടാം കേട്ടോ. നമുക്ക് ഒറ്റ വിസിലിൽ, ഒറ്റ വിസിലല്ല, 2 വിസിലിൽ തന്നെ മുട്ട ബോയിൽ ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് മുട്ട ബോയിൽ ചെയ്യാനും അതേപോലെ തന്നെ കറിയും പിന്നെ അതിൻ്റെ തോട് പോക്കിയിട്ട് കറിയിലങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ച്. പിന്നെ ഞാൻ എൻ്റെ പെട്ടി എടുത്തിട്ട് അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തുടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നല്ല പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കൃഷ് ബേബി ഓടി എത്തിയിട്ടുണ്ടായിരുന്നു. ഇവനിങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല.
എന്ത് അവന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന കണ്ടാലും അവിടെ അവൻ അപ്പെത്തും. അപ്പം ഞാൻ വേഗം പിന്നെ എനിക്ക് എടുത്ത് വെക്കാൻ കുറച്ചും കൂടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ അതെനിക്കൊരു സ്പെഷ്യലായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം, ആരാണ് എന്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പോഴത്തേക്കും ഇവിടുന്ന് അമ്മയും അച്ഛനും ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൃഷുവിന് വേഗം കൊടുത്തു. എന്നിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കാനിരുന്നത്.
എപ്പോഴും അമ്മ പറയും നിനക്ക് അവന് കൊടുക്കുന്ന സമയത്ത് തന്നെ അങ്ങ് എടുത്ത് കഴിച്ചാൽ പോരെന്ന്. പക്ഷേ എനിക്ക് അതെന്തോ ശരിയാവില്ല കേട്ടോ. കാരണം എനിക്ക് കുറച്ചിങ്ങനെ ആസ്വദിച്ച് കഴിക്കണം, കുറച്ച് സമയം എടുത്തിട്ട് ഫുഡ് കഴിച്ചാലൊരു തൃപ്തി വരുള്ളൂ. അതുകൊണ്ട് ഞാൻ അധികം അവന് കൊടുത്തിട്ടാണ് കഴിക്കാറ്. അപ്പോഴത്തേക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ആക്ച്വലി ഇന്ന് കിട്ടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം ഡെലിവറി ഡേറ്റ് കണ്ടത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പം ഇത് കിട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നത് എന്തായാലും നന്നായി. എനിക്ക് കൊണ്ടുപോകുമ്പോൾ എടുക്കാമല്ലോ. ഇത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കൃഷുവിൻ്റെ ഡയപ്പർ നൈറ്റിലും എല്ലാ സമയത്തും തന്നെ ഡയപ്പർ യൂസ് ചെയ്യുന്നത് ഇപ്പം സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബെഡ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എന്തൊരു ഷീറ്റ് പോലത്തെ ഒരു ഷീറ്റല്ല, ഒരു കവറ് പോലത്തെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ബെഡിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റാണ്. പിന്നെ അടിയിലിങ്ങനെ ഒരു പ്ലാസ്റ്റിക് അല്ല, ഇതേപോലെയാണ് ഒരു ഷീറ്റ് കണക്ക്. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ പോയി വെള്ളം ഒഴിച്ച് നോക്കിയിട്ടോ, അടിയിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ലതാണ്, ഒരു കുഴപ്പമില്ല.
ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ
രാത്രി ഒരു ടൈമിൽ അലാറം വെക്കും. എന്നിട്ട് എണീച്ചിട്ട് അവനെ മൂത്രമൊക്കെ ഒഴിപ്പിച്ചിട്ട് പിന്നെ വന്ന് കിടന്നുറങ്ങും. അങ്ങനെയാണ് കേട്ടോ. നമ്മളിങ്ങനെ അധികം ഡയപ്പർ യൂസ് ചെയ്യുന്ന ഇത്രയും വയസ്സായില്ലേ, അതുകൊണ്ട് ഞാനത് നിർത്താമെന്ന് വിചാരിച്ചു. രാവിലെ പകല് സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്ന കുറേ മുന്നേ തന്നെ ഒഴിവാക്കിയതാണ്.
ചില ദിവസങ്ങളിൽ ഞാൻ ഈ അലാറം വെക്കുന്നതൊക്കെ വെറുതെയാണ്, കാരണം അതിൻ്റെ മുന്നേ തന്നെ അവന് മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും.
അതാണ് ഞാൻ മെയിനായിട്ട് ഇത് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ മുന്നേ ഇട്ട ഷോർട്സിലും ഇത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊന്ന് പോയി നോക്കിയാൽ മതി. പിന്നെ ഞങ്ങൾ വേഗം റെഡിയായി ഇറങ്ങിയിട്ടോ. ഇപ്പം തന്നെ കുറച്ച് സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പെട്ടിയൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അച്ഛൻ ഡോറൊക്കെ ലോക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമുക്കുള്ളതാണല്ലോ, എത്ര ലോക്ക് ചെയ്തെന്ന് പറഞ്ഞാലും ഉള്ളിൽ എന്തെങ്കിലും ഒന്ന് മറന്നു പോയിക്കോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി കയറിപ്പോയതാണ്. പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്, ഇത് നമ്മളെ വണ്ടിയല്ല, ഇത് ഞങ്ങളെ തൊട്ട് അടുത്തുള്ള ചേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ. ഞങ്ങളെ വണ്ടി ചെറുതായിട്ടൊന്ന് സർവീസിന് കൊടുത്തതായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് ഈ വണ്ടി എടുത്തിട്ട് നമുക്ക് അർജൻറ്റായിട്ട് ഇന്ന് തന്നെ പോകാനുള്ളതാണല്ലോ. അതുകൊണ്ട് പിന്നെ അവരോട് ചോദിച്ചപ്പം അവരെടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വേറൊരു വണ്ടിയിലാണ് വരുന്നത്. അയ്യോ സോറി കേട്ടോ, ഞാനിതുവരെ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞില്ല അല്ലേ.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കാരണം ഞാനിന്ന് നിവിയേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
മുന്നേ
ഇട്ട വീഡിയോയിൽ ഒന്ന് രണ്ട് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ തിരിച്ച് Bahrain-ലേക്കാണോ പോകുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. ചെറിയൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം പറയാണ്ട് നിന്നത്. പിന്നെ ഇവിടെ മുച്ചിലോട്ട് ഭഗവതി കാവിൽ തെര മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ വഴിയിലൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് തെര നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവുന്നത്. പക്ഷെ എനിക്ക് പോവാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വരുന്നത് നോക്കി അമ്മ ഇതാ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തി ഞാൻ വേഗം പോയി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. പക്കവട എന്ന് പറയുന്നൊരു സംഭവം ഇല്ലേ, ഉള്ളീനെ കൊണ്ടുണ്ടാക്കുന്ന കുഞ്ഞി കുഞ്ഞി, അതായിരുന്നു കേട്ടോ ചായക്ക് കഴിക്കാനുണ്ടായിരുന്നത്.
ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേക്കും 7 മണിയെങ്ങാണ്ടായി കേട്ടോ. നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം അവരവിടെ കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പം കൃഷു പറയാണ് അവനും തിരിച്ചു പോവാന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മയും അച്ഛനും കൂടെ വണ്ടി കയറിയപ്പോഴത്തേക്ക് ആളതാ അവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്, അവനും തിരിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനിത് ഇങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. അവിടുന്ന് വരുമ്പോൾ ഞാനിവിടെ അച്ഛമ്മേൻ്റെ കൂടെ നിൽക്കും, അമ്മ തിരിച്ചു പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ് ഇവിടെ കിടന്നിങ്ങനെ കരഞ്ഞ് ഇതാക്കുന്നത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ റെഡിയായി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതാ കിടക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എനിക്ക് കുറേ കമൻസ് ഇങ്ങനെ വരുന്ന കാണാറുണ്ട്, ഞാൻ Bahrain-ലേക്ക് തിരിച്ചു പോകുന്നത് എപ്പോഴാന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ എന്തായാലും കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നുള്ളൂ തിരിച്ചിട്ട്. കുറച്ച് നാട്ടിൽ തന്നെ ഉണ്ടാവും. ഇവനെ സ്കൂളിലൊക്കെ ചേർത്താൻ ഉള്ളൊരു ടൈമിൽ മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു പോകുന്നുള്ളൂ എന്നാണ് ഇപ്പം പ്ലാൻ ചെയ്തത്. ഇനി മാറുമോയെന്ന് എനിക്കറിയില്ല.
എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. Tata, bye, good night.